Padmini N, M A political science, Calicut university, വയസ്സ് അൻപത്തിനാല്.
ഈ ലോകത്തെ മാറ്റിമറിക്കാൻ നിങ്ങളുടെ കൈവശമുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം. നെൽസൺ മണ്ടേലയുടെ വാക്കുകളാണിത്. ഈ വാക്കുകളുടെ അർത്ഥം പൂർണ്ണതയിലെത്തിക്കുകയാണ് പത്മിനി.
എനിക്ക് കുട്ടിക്കാലത്തെ പഠിക്കാനൊക്കെ താല്പര്യമുണ്ടായിരുന്നു. അന്നത് സാധിച്ചില്ല. എന്നാൽ ഇന്ന് എനിക്കൊരു മനസ്സിലത്രയും ആഗ്രഹമുള്ളതുകൊണ്ട് എനിക്കിപ്പം അത് നേടിയെടുക്കാൻ പറ്റി. അതിനുള്ളൊരു മുന്നേറ്റം എന്ന് പറയുന്നത് സാക്ഷരതാ മിഷൻ്റെ തുടർ വിദ്യാഭ്യാസ പരിപാടി. പിന്നെ ഇങ്ങനെ ഒരു തൊഴിലാളി സ്ത്രീയായി എനിക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ സംസ്ഥാനത്തിന് തന്നെ സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ഏതൊരു സ്ത്രീക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളൊരു ഉദാഹരണം കൂടിയാണ് ഞാൻ എന്നെ ഇവിടെ എത്തിച്ചതിൽ. കുടുംബശ്രീക്കൊക്കെ ഒരു നല്ല ഒരു പ്രാധാന്യമുണ്ട് അതിലൊക്കെ. നഷ്ടപ്പെട്ടു പോയ വിദ്യാഭ്യാസത്തെ എനിക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും ഉണ്ടായി. ഇപ്പം ഞാൻ യു ജി സി നെറ്റ് എക്സാമിന് വേണ്ടി ഒന്ന് നോക്കുന്നുണ്ട്. ഇനിയും പഠിക്കാൻ തന്നെ, പഠനം പാതി വഴിയിൽ നിർത്തുന്നില്ല. പണ്ടിങ്ങനെ നിന്ന് പോയതാണ് എൻ്റെ പഠനം. പിന്നെ ഇപ്പം തുടങ്ങിയാൽ ഞാൻ ഒരിക്കലും നിർത്തിയിട്ടില്ല. കുട്ടികളെ പോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലസ് ടു രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലയളവ് പഠിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷനിൽ ഡിഗ്രി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷനിൽ ഇപ്പം പി ജിക്ക് ചേർന്നു. അപ്പോൾ ഇത് കഴിഞ്ഞാലും അടുത്തൊരു കോഴ്സിന് ഞാൻ എന്തായാലും ചേരും. എന്നാൽ നമ്മളിപ്പോൾ നാട്ടുകാരൊക്കെ ചോദിക്കും, ഈ പ്രായത്തിൽ എനിക്കിപ്പോൾ ഇങ്ങനെ പഠിച്ചിട്ട് ജോലി കിട്ടുമോ? നമ്മളെ നാട്ടിലെ ഒരു സമ്പ്രദായം അങ്ങനെയാണല്ലോ, ജോലി നേടാൻ വേണ്ടി പഠിക്കുന്ന ഒരു സ്ഥിതിയിൽ നിന്നാണല്ലോ ഞാനിങ്ങനെ മാറിപ്പോകുന്നത്. എന്തിനു വേണ്ടി പഠിക്കുന്നു, ഇനി എന്താ ഇതിനെ കൊണ്ടൊരു ഗുണം, ഇനി പഠിച്ചിട്ട് ഇനി കലക്ടറാകും, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. എന്നോട് എത്രയോ ആൾ ചോദിച്ചിട്ടുണ്ട് സാക്ഷരതാ മിഷൻ്റെ ക്ലാസ്സിനൊക്കെ പോകുക എന്ന് പറയുമ്പോൾ എനക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞൂടാനോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ അങ്ങനെയാണല്ലോ നമ്മളൊരു ധാരണ സാക്ഷരത എന്ന് പറയുമ്പോൾ. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഞാൻ പഠിക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ഗ്യാപ്പ് എന്തായാലും ഉണ്ടാവും. എനിക്കിപ്പോൾ ഏജ് ഇപ്പം അൻപത്തിനാല് വയസ്സായി. എന്നെ പോലെ അല്ലല്ലോ ഏജ് കുറഞ്ഞ പഠനം നിന്നുപോയ ആൾക്കാർക്കൊക്കെ അത് വലിയ ഉപകാരപ്പെടും. നമ്മൾ പൊതുപരീക്ഷകളൊക്കെ എഴുതി ജോലിയിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അത് ഉപകരിക്കുന്നൊക്കെ കേട്ട് അങ്ങനെയാണ് ഞാൻ പ്ലസ് ടുവിന് പഠിക്കാൻ പോയത്. എനിക്ക് ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള ഒരു അമിതമായ എന്താ പറയുക ആർത്തിയോ അത്യാർത്തിയോ പഠനത്തിനോടുണ്ടെന്ന് ടീച്ചർ മനസ്സിലാക്കി. ടീച്ചർ പറയും എന്തായാലും പത്മിനി ഒരു ഡിഗ്രി എടുക്കണമെന്ന് പറയാനും പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എന്നെ പോലെയുള്ള ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വീട്, വീട്ടുകാര്യം, മക്കൾ, പിന്നെ തൊഴിൽ, തൊഴിലിൻ്റെ കാര്യം, പിന്നെ കുറച്ച് സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, അതൊക്കെ അതിൻ്റെ ഇടയിലാണ് നമ്മൾ പഠിക്കുകയും കൂടിയും ചെയ്യുന്നത്. അപ്പം ഞാൻ ഖാദി പോകുമ്പം തന്നെ ഒരു പുസ്തകം എടുത്തിട്ടാണ് പോവുക. പിന്നെ രാവിലെ ഞാൻ നേരത്തെ ഉണരും, രാത്രി വൈകിയാ കിടക്കുക. പിന്നെ എന്താ പറയുക, രാത്രി പകലാക്കുക എന്ന് പറയും. രാവ് പകലാക്കി പഠിച്ചത് തന്നെയാണ്. ഉള്ളിൽ ആഗ്രഹമുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു നേടിയെടുക്കണം നമ്മൾ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സമയം നമ്മളതിന് വേണ്ടി കണ്ടെത്തും. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ. രാവിലെ ഞാൻ എങ്ങനെയാ വെച്ചാൽ ഒരു അഞ്ച് മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ഞാനൊരു പുസ്തകം എടുത്തിട്ട് അതിലൊരു അധ്യായം ഞാൻ മുഴുവനായിട്ടും വായിക്കും. അത് വായിച്ചിട്ട് ഞാൻ പുസ്തകം അവിടെ വെക്കും. പിന്നെ ഞാൻ എടുക്കുന്ന എല്ലാ പണിയിലും ഈ വായിച്ച കാര്യം എൻ്റെ മനസ്സിലുണ്ടാവും. നമ്മൾ ഒരുപാട് ആളുകൾ നമ്മളെ കളിയാക്കും. ഞായറാഴ്ച പോകുമ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഇങ്ങനെ പഠിക്കാൻ പോവുകയാണ്. എന്ത് പഠിക്കായേ? അപ്പോൾ അവർക്കത് വിശ്വസിക്കാൻ പറ്റൂലല്ലോ. എന്ത് പഠിക്കായേ? എണക്കിനി പഠിച്ചിട്ട് ജോലി കിട്ടുമോ? ഇനി എന്തിനു പഠിക്കുക? എനക്ക് തലയ്ക്ക് നല്ല സുഖമല്ലേ, ഒരണ കുറവാണോ? അങ്ങനെയൊക്കെ എന്നോട് നേരിട്ട് ചോദിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പ്രായം എന്ന് പറയുന്നത് ഒരു നമ്പറാന്ന് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ ഒരു വാചകമായിട്ട് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് വെറുതെ പറയാം, പ്രായം നമ്പർ മാത്രമാണ്, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ നമ്മളെ മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിൽ പ്രായത്തിനൊക്കെ അതിജീവിച്ച് നമുക്ക് അങ്ങനെ നമ്മളെ മനസ്സിൽ വിചാരിച്ച കാര്യം വിജയത്തിലേക്ക് എത്തും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.